നേതാക്കന്മാരെ പ്രിയപ്പെട്ട അസുഖാക്കളെ സുഹൃത്തുക്കളെ ജില്ലയിലെ കോൺഗ്രസ് അവരുടെ പ്രവർത്തകരെ മരണത്തിലേക്ക് തള്ളിവിടുന്ന കൊലയാളി സംഘമായി മാറിയിരിക്കുകയാണ് ഒട്ടനവധിയായ ആളുകൾക്ക് കോൺഗ്രസ് നേതാക്കന്മാരുടെ സാമ്പത്തിക താല്പര്യത്തിന്റെയും അധികാര വടംവലിയുടെയും ഇരയായി ഒരുപാട് പേർക്ക് ജീവൻ എടുക്കേണ്ടി വന്നിരിക്കുകയാണ് ഈ ഘട്ടത്തിലാണ് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ നേതൃത്വത്തിൽ കൊലയാളി കോൺഗ്രസ് മാഫിയ കൊട്ടേഷൻ സംഘത്തിന് നേതൃത്വം കൊടുക്കുന്ന കൽപ്പറ്റ എം എൽ എന് അപമാനമായി മാറിയിരിക്കുന്നു എന്നത് ജനങ്ങളോട് സംവദിക്കുന്നതിന് വേണ്ടിയാണ് ഇങ്ങനെ ഒരു ജനദോഷം എന്ന പരിപാടി സംഘടിപ്പിച്ചിട്ടുള്ളത് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ ജില്ലയിലെ കോൺഗ്രസ് നേതാക്കന്മാരുടെ നേതൃത്വത്തിൽ വലിയ രൂപത്തിലുള്ള സാമ്പത്തിക തട്ടിപ്പാണ് വിവിധ സഹകരണ സ്ഥാപനങ്ങളെയും കോറി മുതലാളിമാരെയും എല്ലാം ഉപയോഗിച്ച് നടത്തിക്കൊണ്ടിരിക്കുന്നത് അതിന് ഇരയായിട്ടാണ് കോൺഗ്രസിന്റെ ഈ സാമ്പത്തിക താല്പര്യത്തിന്റെ ഭാഗമായി അധികാരം പിടിച്ചെടുക്കാനുള്ള വടംവലിയുടെയും കൂടെ ഇരയായിട്ടാണ് ഭൂമാന്യരായ കോൺഗ്രസിന്റെ നേതാവായിരുന്ന പി വി ജോണ് മുതൽ ഒടുവിൽ ആത്മഹത്യ ചെയ്യേണ്ടി വന്ന ജോസ് ഉള്ള അഞ്ച് കോൺഗ്രസ് പ്രവർത്തകർക്ക് സമീപകാലത്ത് മാത്രം ജീവൻ നഷ്ടപ്പെട്ടിരിക്കുന്നു എൻ എം വിജയൻ എന്ന് പറയുന്ന ജില്ലയിലെ കോൺഗ്രസിന്റെ ഏറ്റവും സമുന്നതനായ നേതാവായിരുന്നു എൻ എം വിജയൻ അദ്ദേഹം അദ്ദേഹത്തിന്റെ ഭിന്നശേഷിക്കാരനായ മകന് വിഷം നൽകി കൊലപ്പെടുത്തിയ ശേഷം എൻ എം വിജയനും ആത്മഹത്യ ചെയ്യുകയാണ് ഉണ്ടായിരുന്നത് അദ്ദേഹം ഏതെങ്കിലും ഒരു പ്രാദേശിക കോൺഗ്രസിന്റെ പ്രവർത്തകനായിരുന്നില്ല ജില്ലയിലെ തന്നെ കോൺഗ്രസിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട നേതൃപദവിയിലുള്ള ബി സി സിയുടെ ട്രഷറായി പ്രവർത്തിച്ച എൻ എം വിജയകര് അദ്ദേഹത്തിന് ആത്മഹത്യ ചെയ്യേണ്ടി വന്നത് കോൺഗ്രസ് നേതാക്കന്മാർ നടത്തിയ തട്ടിപ്പിന്റെ ഇരയായി കാണിയെങ്കിൽ പി വി ജോൺ പറയുന്ന ജില്ലയിലെ കോൺഗ്രസിന്റെ ജനറൽ സെക്രട്ടറി ആയിരുന്ന മാനന്തവാടികുര ബ്ലോക്ക് കമ്മിറ്റിയുടെ പ്രസിഡന്റായിരുന്ന പി വി ജോണ് കോൺഗ്രസിന്റെ മണ്ഡലം ബ്ലോക്ക് കമ്മിറ്റിയുടെ ഓഫീസിൽ കെട്ടിത്തൂങ്ങി ആത്മഹത്യ ചെയ്യേണ്ടി ഭാഗമായിട്ടായിരുന്നു കഴിഞ്ഞ രണ്ടാഴ്ചകൾക്ക് കോൺഗ്രസിന്റെ നേതൃത്വത്തിന്റെ ഭാഗമായി ജില്ലയിലെ കോൺഗ്രസ് നേതാക്കന്മാർ നൽകുന്ന വലിയ രൂപത്തിലുള്ള പിന്തുണ ഈ രൂപത്തിൽ സാമ്പത്തിക തട്ടിപ്പ് നടത്താനും ഗ്രൂപ്പ് വഴക്കാനും നടത്താനും നൽകുന്ന പിന്തുണയുടെ ഭാഗമായി അദ്ദേഹത്തിന് ആത്മഹത്യ ചെയ്യേണ്ടി വന്നിരിക്കുന്നു ഇങ്ങനെ എത്രയെത്രയും ആളുകളാണ് പുൽപ്പള്ളി സർവീസ് സഹകരണ ബാങ്കിൽ കോൺഗ്രസ് നേതാക്കന്മാർ നടത്തിയ വായ്പാ തട്ടിപ്പ് എഴുപതിനായിരം രൂപയാണ് രാജേന്ദ്രൻ നായർ എന്ന് പറയുന്ന രണ്ടാം വാർഡ് രാജേന്ദ്രൻ നായർ എന്ന് പറയുന്ന അവിടത്തെ കോൺഗ്രസിന്റെ സജീവ പ്രവർത്തകരും കൃഷിക്കാരനുമായ വായ്പടുത്തപ്പോ അദ്ദേഹത്തിന് അദ്ദേഹത്തിന്റെ പിന്നീട് വന്ന നോട്ടീസ് എന്ന് പറയുന്നത് രണ്ട് ഇരുപത്തിയഞ്ച് ലക്ഷത്തി എഴുപത്തയ്യായിരം രൂപയുടെതാണ് കോൺഗ്രസ് നേതാക്കന്മാർ എഴുപത്തയ്യായിരക്കും രൂപയ്ക്ക് മുമ്പിൽ ഇരുപത്തിയഞ്ച് ലക്ഷം രൂപ കൂടെ എഴുതി ചേർത്തപ്പോ അദ്ദേഹത്തിന് വലിയ ഭീമമായ കടബാധ്യത വന്നു അതിന്റെ ഇരയായിട്ടാണ് ശ്രീമാൻ രാജേന്ദ്രൻ നായർ ആത്മഹത്യ ചെയ്യുന്ന സാഹചര്യം സാഹചര്യമുണ്ടായത് സിന്റെ പി വി ജോണും എൻ എം വിജയനും അദ്ദേഹത്തിന്റെ മകൻ ജിജേഷും രാജേന്ദ്രൻ നായരും ജോസ് തല്ലേടും ഉൾപ്പെടെയുള്ള അഞ്ചു പേരുടെ ജീവൻ ഈ സമീപകാലത്ത് മാത്രമാണ് എന്നാൽ അവരെ മാത്രം മരണത്തിലേക്ക് തള്ളിവിട്ടുകൊണ്ട് ഈ പ്രവണത അവസാനിപ്പിക്കാൻ വേണ്ടിയല്ല ഈ സിദ്ധിക്ക് ഉൾപ്പെടെയുള്ള ഇന്ന് ജില്ലയിൽ കോൺഗ്രസ് നേതൃത്വം കൊടുക്കുന്ന ആളുകൾ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത് കഴിഞ്ഞ ദിവസം എൻ എം വിജയകന്റെ മകൾ എൻ എം വിജയന്റെ മരുമകൾ വഴക്കത്തെ പത്രസമ്മേളനത്തിൽ പറഞ്ഞു എന്ന് പറയുന്ന ആ എൻ എം വിജയന്റെ കുടുംബത്തെ എങ്ങനെയാണ് വഞ്ചിച്ചതെന്നും എത്രമാത്രം വിജയനോടും അദ്ദേഹത്തിന്റെ കുടുംബത്തോടും പെരുമാറിയെത്തിയ അവർ പത്രസമ്മേളനത്തിൽ പറയുകയുണ്ടായി ടി സി തിക്കനോട് ഞങ്ങൾക്ക് ഈ പ്രതിഷേധത്തിന്റെ ഭാഗമായി ചോദിക്കാനുള്ളത് നിങ്ങൾ നിങ്ങളുടെ ഗ്രൂപ്പിലെ കൂട്ടി ചില പരിപാടികൾ ഇറക്കി നാട്ടിൽ വെല്ലുവിളിക്കിറങ്ങുമ്പോ ഞങ്ങൾ ചോദിക്കുന്നു യാഥാർത്ഥ്യം നിറഞ്ഞ ചോദ്യത്തിന് മറുപടി പറയേണ്ടതി തയ്യാറുണ്ടോ സിദ്ധിക്ക് കുറച്ചാളുകളെ കൂട്ടിയിട്ട് വെല്ലുവിളിക്കുക ആരെയാ വെല്ലുവിളിക്കുന്നത് തീ സിദ്ധിക്കുന്നവർ ഞങ്ങളൊന്ന് പറഞ്ഞേക്കാം നിങ്ങളുടെ ഗ്രൂപ്പിന്റെ കുറച്ചാളുകൾ കണ്ടിട്ട് വെല്ലുവിളക്കാൻ ഇറങ്ങിയാൽ ഞങ്ങൾ മറുപക്ഷത്തുള്ളത് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയാണ് എന്ന് തിരിച്ചറിഞ്ഞു കൊള്ളണം വരല്ല ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ ആളുകളെന്ന് തിരിച്ചറിയാൻ കഴിയണം ഞങ്ങൾ ചോദിക്കുന്നത് യാഥാർത്ഥ്യം നിറഞ്ഞ ചില ചോദ്യങ്ങളാണ് മറുപടി ഉണ്ടോ തീ സിദ്ധിക്കുക ഞങ്ങളല്ലോ പറയുന്നത് എൻ എം വിജയൻ എന്ന് പറയുന്നത് അഞ്ചു പതിറ്റാണ്ട് കാലം കോൺഗ്രസിന് വേണ്ടി പ്രവർത്തിച്ച പ്രവർത്തിച്ചായിരുന്ന കോൺഗ്രസിന്റെ സമുന്നതായ നേതാവായിരുന്ന വ്യക്തിയാണല്ലോ ശ്രീമാൻ എൻ എം വിജയൻ അദ്ദേഹത്തിന്റെ മകനും മരുമകളുമാണ് മറുപടി ോ ഇനിയെങ്കിലും അവർ ചോദിച്ച ചോദ്യം എന്താണ് എന്തിനാണ് ഞങ്ങൾ നടത്തുന്ന കരാറ് ആ കരാറ് എന്തിനു തീ സിദ്ധിക്ക് പൂത്തി പറയാൻ തയ്യാറാകണം നാടിന് അതിനെ കുറിച്ച് മറുപടി കേൾക്കാൻ നാടിന് അവകാശമുണ്ട് എൻ വിജയന്റെ കുടുംബം എൻ വിജയൻ മരിച്ചപ്പോ വലിയ പ്രതിഷേധങ്ങൾ നാട്ടിൽ ഉയർന്നു വന്നു കോൺഗ്രസ് അംഗത്തിന് പോലും പ്രതിഷേധം ഉയർന്നു വന്നു ആ പ്രതിഷേധത്തെ തണുപ്പിക്കുന്നതിന് വേണ്ടി ഒരു കരാറുണ്ടാക്കുകയാണ് എൻ വിജയന്റെ മക്കളുമായി ആ കരാറുണ്ടാക്കിയാൽ നമുക്കറിയാമല്ലോ ഏതൊരാൾ കരാറുണ്ടാക്കിയാലും രണ്ട് പാർട്ടികൾ തമ്മിൽ കരാറുണ്ടാക്കിയാൽ രണ്ടു പേർക്കും അതിൽ കോപ്പി ഉണ്ടാകും രണ്ടുപേർക്കും അതിൽ കോപ്പി കൊടുക്കും സാധാരണഗതിയിൽ എന്നാൽ എന്തുകൊണ്ടാണ് കുടുംബത്തിന് കൊടുക്കാൻ തയ്യാറാവാതിരുന്നത് ആ കുടുംബം പറഞ്ഞല്ലോ കൽപ്പറ്റിലും ഒരു വക്കീലിനെ കൊണ്ട് ഏൽപ്പിക്കണം അവരിവർ പറഞ്ഞതുപോലെ ഗത്യന്തരമില്ലാതെ ആ വക്കീലിനെ കൊണ്ടുപോയി ഏൽപ്പിച്ചു എന്റെ വക്കീലിനെ കൊണ്ടുപോയി ഏൽപ്പിച്ചതിന്റെ പിറ്റേ ദിവസം തന്നെ സിദ്ധിക്കുന്ന കൂട്ടാളികൾ അത് വാങ്ങി ൂറ്റി വെച്ചത് ഇപ്പോ സിദ്ധിക്ക് എന്തൊക്കെയാണോ ആ കരാറിൽ ഉള്ളത് എന്ന് പറയുന്നത് അത് ജനങ്ങൾക്ക് അറിയുള്ളൂ ആ കരാറിൽ എന്തൊക്കെയായിരുന്നു എന്ന് സിദ്ധിക്ക് നിലയിൽ പുറത്തു വരുന്നത് യഥാർത്ഥത്തിൽ എന്തുകൊണ്ടാണ് ആ കരാർ പൂറ്റിവെക്കാൻ വേണ്ടി സിദ്ധിക്ക് തയ്യാറായത് എന്തുകൊണ്ടാണ് ആ കരാറിൽ പറഞ്ഞ കാര്യങ്ങൾ നടപ്പിലാക്കാൻ വേണ്ടി ഈ സിദ്ധിക്ക് തയ്യാറായില്ല എൻ എം വിജയൻ ആവശ്യപ്പെടുന്നത് കോൺഗ്രസിന്റെ ഔചാര്യത്തെ കുറിച്ചല്ല കോൺഗ്രസിന്റെ നേതാക്കന്മാർക്ക് അടിമ നടത്തിയ പണം തിരികെ കൊടുക്കാൻ കോൺഗ്രസ് നേതാക്കന്മാർ പറഞ്ഞതനുസരിച്ച് സ്വന്തം ആധാരം പോലും പ്രണയം വെച്ച് പണമെടുത്ത് നൽകിയതാണ് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ പ്രവർത്തകരെ സുഖക്കളെ സുഹൃത്തുക്കളെ നമ്മൾക്കറിയാം വയനാട് ജില്ലയുടെ ജനരോഷമാണ് ഇവിടെ കണ്ടിട്ടുള്ളത് കാരണം വയനാട് ജില്ലയിൽ യു ഡി എഫും അതോടൊപ്പം തന്നെ എം എൽ എയും വയനാട്ടിലെ ജനങ്ങളോട് കാണിക്കുന്ന വഞ്ചലിക്കെതിരെ ഗുണപ്രചരണങ്ങൾക്കെതിരെ ആണ് ഈ എൽ ഡി എഫിന്റെ പ്രകടനം നടത്തിയിട്ടുള്ളത് ഈ പ്രകടനത്തിന്റെ ഭാഗമായി എല്ലാ ആളുകളും എല്ലാ സഖാക്കളും ഇത് നമ്മുടെ രാജ്യത്തിന് നമ്മുടെ സമൂഹ നമ്മുടെ വയനാട് ജില്ലയ്ക്ക് അപകാന അപകാനപരമായിട്ടുള്ള വയനാട് ജില്ല എം എൽ എ അവിടുത്തെ കോൺഗ്രസുകാരൻ മണ്ഡലം പ്രസിഡന്റിനെ കൊടുക്കാൻ വേണ്ടി നേതൃത്വം കൊടുത്തു ഇതിന്റെയൊക്കെ പിന്നിൽ സിദ്ധിക്കാണി മനസ്സിലാക്കേണ്ടത് വയനാട് ജില്ലയിൽ ഏത് രാഷ്ട്രീയ പാർട്ടിയാലും സമാധാന അന്തരീക്ഷം നേർത്തിക്കൊണ്ട് സൗഹൃദത്തോടെ രാഷ്ട്രീയ പ്രവർത്തന ഈ ചടങ്ങിന്റെ അധ്യക്ഷൻ ശ്രീ മണി ഇടതുപക്ഷ ജനാധിപത്യങ്ങളുടെ